Lok Sabha തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് ശേഷം ചേർന്ന യു ഡി എഫ് യോഗത്തിലാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് പ്രസംഗിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടത്. ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിനായി സംസ്ഥാനത്തിനകത്തും പുറത്തും പ്രവർത്തിച്ചിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് യു ഡി എഫ് യോഗത്തിൽ സംസാരിക്കാൻ അവസരമുണ്ടായില്ല. എല്ലാ കക്ഷി നേതാക്കൾക്കും അവസരം നൽകിയപ്പോഴും രമേശ് ചെന്നിത്തലയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചില്ല. ഇതിൽ നീരസം പ്രകടിപ്പിച്ച ചെന്നിത്തല നേതാക്കൾക്കും എം പിമാർക്കുമുള്ള വിരുന്നിൽ പങ്കെടുക്കാതെ മടങ്ങി. തിരുവനന്തപുരത്തുണ്ടായിട്ടും കെ മുരളീധരൻ നേതൃയോഗങ്ങൾ ബഹിഷ്കരിച്ചു. കെ സി ജോസഫിന്റെ നേതൃത്വത്തിലെത്തിയ കമ്മീഷന് മുന്നിൽ പറയാനുള്ളതെല്ലാം മുരളീധരൻ പറഞ്ഞു. പക്ഷേ പരാജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല.
സംഭവിക്കാൻ പാടില്ലാത്ത തൃശ്ശൂർ സംഭവിച്ചു എങ്കിലും അതൊന്നും വരാൻ പോകുന്ന പഞ്ചായത്തിനെയോ നിയമസഭയോ ബാധിക്കാൻ പാടില്ല.
അവിടെ മൂന്നാം സ്ഥാനത്തായി എന്ന് പറഞ്ഞാൽ അത് ഗൗരവമായ വിഷയമാണ്. congress അത് അതേപ്പറ്റി ഗൗരവമായി പഠിക്കും.
തൃശൂരിലെയും ആലത്തൂരിലെയും തോൽവിയിൽ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ ചർച്ചയാകാമെന്ന നിലപാടിലാണ് നേതൃത്വം. News desk, Mathrubhumi news.